Audio Jungle.
Hi, hello, നമസ്കാരം എല്ലാവർക്കും Money Talks Malayalam മറ്റൊരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ റിക്വസ്റ്റഡ് വീഡിയോ ആണ്. അപ്പം നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാസീവ് ഇൻകം ഐഡിയാസാണ്. ഞാനൊരു അഞ്ച് പാസീവ് ഇൻകം ഐഡിയ ആണ് ഈ വീഡിയോയ്ക്കകത്ത് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അധിക വരുമാനം ആഗ്രഹിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. ഓൺലൈനായിട്ടുള്ള കാര്യങ്ങളൊന്നും പറയുന്നില്ല. വളരെ പണ്ട് തൊട്ട് നമ്മുടെ ആൾക്കാർ ചെയ്തുകൊണ്ടിരുന്ന കുറച്ച് ഐഡിയാസാണ്. ഞാൻ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കും ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്ത് ഇങ്ങനെയും സാധ്യതകൾ ഇപ്പോഴും നമ്മുടെ മുന്നിലുണ്ട്. ഇങ്ങനെയൊക്കെ ഒന്നുകൂടെ ഹാർഡ് വർക്ക് ചെയ്യുകയാണെങ്കിൽ എനിക്ക് എക്സ്ട്രാ ഏൺ ചെയ്യാൻ സാധിക്കും എന്ന് ഒന്ന് ഓർമ്മപ്പെടുത്തുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇത്. Okay, and before moving to the video, ആദ്യമായിട്ടാണ് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ welcome to family Money Talks Malayalam. നമ്മൾ ചെയ്യുന്ന വീഡിയോയുടെ കണ്ടൻറ്റ് മിഡിൽ ക്ലാസ്സുകാർക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസാണ്. നിങ്ങളുടെ കുഞ്ഞു കുഞ്ഞു സമ്പാദ്യങ്ങളെ ഡെയിലി നമ്മളൊന്ന് സേവ് ചെയ്യാൻ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ സമ്പാ നിങ്ങളുടെ പൈസ എങ്ങനെയാണ് സേവ് ചെയ്യുക, എവിടെയാണ് നിക്ഷേപിക്കുക എന്നൊക്കെയുള്ള വീഡിയോസാണ് അധികവും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓൾറെഡി ഒരുപാട് നല്ല വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മറ്റുള്ള വീഡിയോസൊക്കെ സമയമുണ്ടെങ്കിൽ കയറി കാണുക. അതുപോലെ തന്നെ ഇൻ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് വീഡിയോസിന് നോട്ടിഫിക്കേഷൻസ് കിട്ടണമെങ്കിൽ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് കാണുക കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഒരു അഞ്ച് ഐഡിയാസാണ് പറഞ്ഞു തരുന്നത്. ഓക്കെ, ഇത് ആക്ച്വലി നമുക്കൊരു ജോലിയോടൊപ്പം നമുക്കറിയാം ഒരു ജോലിയുടെ വരുമാനം കൊണ്ട് പല വീട്ടിലും രണ്ടറ്റവും കൂട്ടിമുട്ടുന്നില്ല, പിന്നെ എങ്ങനെയാണ് സേവ് ചെയ്യുക എന്നുള്ളൊരു ക്വസ്റ്റ്യന് മുന്നിൽ നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് അധിക വരുമാനമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഇത് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഏത് ജോലിക്കും അതിൻ്റേതായ മഹത്വം ഉണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുക, വിശ്വസിക്കുക കേട്ടോ. നമ്മൾ എല്ല് മുറിയെ പണിതാലാണ് നമുക്ക് പല്ല് മുറിയെ തിന്നാൻ പറ്റുള്ളൂ. നമുക്ക് ആരും ഒരു പോലും കൊണ്ട് തരുന്നില്ല. നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുകയാണെങ്കിൽ മാത്രമേ we have to make money അല്ലേ. അങ്ങനെ പണം ഉണ്ടെങ്കിൽ നമുക്ക് സേവ് ചെയ്യാൻ ഇൻവെസ്റ്റ് ചെയ്യാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പം നമ്മൾ ഡയറക്റ്റായിട്ട് ആ പാസീവ് ഇൻകം ഐഡിയാസിലോട്ടാണ് പോകുന്നത്. ഒന്നാമത്തെ കാര്യം ഞാൻ ഈ പറയാൻ ഉദ്ദേശിക്കുന്നത് ഫാമിംഗ് ആണ് കേട്ടോ. നമ്മൾ ഫാമിംഗ് ചെയ്യണമെങ്കിൽ ഒരുപാട് സ്ഥലം, ഏക്കേഴ്സ് ആൻഡ് ഏക്കേഴ്സ് സ്ഥലം, അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ, കൃഷി ചിലവുകൾ ചിലവുകൾ അങ്ങനെ നിങ്ങൾ ചിന്തിക്കേണ്ട. നമ്മളതിനെ സ്മാർട്ടായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ അവിടെയും നമുക്ക് പോസിബിലിറ്റീസ് കണ്ടെത്താൻ സാധിക്കും. ഫോർ എക്സാമ്പിൾ പറയുകയാണ്, നമുക്ക് ഏറ്റവും പെട്ടെന്ന് വിളവ് കിട്ടുന്ന ഒരു ഒരു ഐഡിയ നിങ്ങൾ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ചീര, അത് നമുക്കൊരു അര ഏക്കറിൽ അല്ലെങ്കിൽ ഒരു ഏക്കറിൽ കൃഷി ചെയ്യാൻ സാധിക്കുന്നു. അത്രയും ചിലപ്പം ചെയ്യാൻ സാധിക്കുന്നു. നമുക്ക് എന്താണ് അതിനകത്ത് നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് ഏകദേശം നമുക്ക് ചീര വിളവെടുക്കാൻ സാധിക്കും അല്ലേ. നമുക്ക് രണ്ട് മൂന്ന് തവണയൊക്കെ അതിൽ നിന്ന് സെയിം സംഭവത്തിൽ നിന്ന് വിളവും കിട്ടും. ഒരു കുറച്ച് തണ്ടുകളുണ്ടെങ്കിൽ അത്യാവശ്യം നമുക്ക് റേറ്റിൽ തന്നെ പോകുന്നുണ്ട്. അത്യാവശ്യം നമുക്ക് നല്ല രീതിയിൽ ചീര കൃഷിയിൽ നിന്നൊക്കെ ഈൽഡ് കിട്ടുകയും ചെയ്യും. ഒരുപാട് ആൾക്കാരുടെ അധ്വാനവും ആവശ്യമില്ല. നമുക്ക് തന്നെ സ്വയം മാനേജ് ചെയ്ത് പോകാനും സാധിക്കും. വെള്ളം ഒഴിച്ച് കൊടുക്കുക, ഇടയ്ക്ക് ഇത്തിരി വളമിട്ട് കൊടുക്കുകയൊക്കെ മതി. നാൽപ്പത്തഞ്ച് ദിവസമാകുമ്പോൾ നമുക്കതിൽ നിന്ന് നമ്മുടെ ഔട്ട്പുട്ട് കിട്ടുകയും ചെയ്യും. അപ്പം ആ രീതിയിൽ നിങ്ങൾ ചിന്തിക്കുക. കൃഷിയിൽ തന്നെ ഏറ്റവും കുറഞ്ഞ സമയം, അതുപോലെ തന്നെ രോഗ ബാധ കുറവുള്ള കൃഷി രീതികൾ നിങ്ങൾ കണ്ടുപിടിച്ചിട്ട് അതിൽ നിന്ന് പെട്ടെന്ന് നിങ്ങളൊരു ഫുൾ ടൈം ജോബിന് പോകുന്നു. അപ്പോൾ ഇടയ്ക്കുള്ള സമയങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് അത്യാവശ്യം നിങ്ങളുടെ വീട്ടിലോട്ടും ഒരു എക്സ്പെൻസ് കുറയ്ക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് പുറത്തോട്ട് കൊടുക്കുകയാണെങ്കിൽ, നമുക്ക് ചുറ്റിനും കൊടുക്കുകയാണെങ്കിൽ തന്നെ അതിൽ നിന്നൊരു വരുമാനം ലഭിക്കുന്ന രീതിയിലുള്ള കാർഷിക വിളകൾ തിരഞ്ഞെടുക്കുക. കുഞ്ഞു സ്ഥലങ്ങളിൽ ഗ്രോ ബാഗുകളിലാണെങ്കിലും നിങ്ങൾ നല്ല ചിട്ടയായ രീതിയിൽ കൃഷി ചെയ്ത് അതിൽ നിന്നൊരു നേട്ടം ഉണ്ടാക്കുക. അതുപോലെ നമുക്ക് കോവൽ, അതുപോലെ നമുക്ക് സാധ്യതകളുള്ള ഒരുപാട് പച്ചക്കറികളുണ്ട്. അതൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അതൊന്ന് ഒന്നാമത്തെ ഐഡിയ ആണിത് കേട്ടോ. നമുക്ക് രണ്ടാമത്തേലോട്ട് പോകുമ്പോഴത്തേക്കും ഇതും വളരെ പണ്ട് മുതൽ ആൾക്കാർ ചെയ്തിട്ടുള്ള കാര്യമാണ്. ഇപ്പോഴും ഒരുപാട് ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ഒരുപാട് ആൾക്കാർ ട്രൈ ഔട്ട് ചെയ്യുന്നതാണ് ഫാമിങ്. ഫാമിംഗ് അല്ല, ഈ മൃഗങ്ങളെയൊക്കെ വളർത്തുന്നത് കേട്ടോ. അതിനകത്ത് ഇപ്പം എന്ത് കാര്യം വേണമെങ്കിലും എടുക്കാം. ഓക്കെ, ഇതിനൊക്കെ കുറച്ച് സമയം വേണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സമയം ആവശ്യമാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ആസ് എ ഫാമിലിയൊക്കെ താമസിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇത് ഓപ്റ്റ് ചെയ്യാം. വൈഫിന് ജോബൊന്നും ഇല്ല, അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ വീട്ടിലാരെങ്കിലുമൊക്കെ, അപ്പോൾ നമ്മുടെ ഫാമിലിയൊക്കെ സപ്പോർട്ട് ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സെക്കൻഡ് ഐഡിയ മെത്തേഡ് യൂസ് ചെയ്യാം ഒരു പാസീവ് ഇൻകത്തിന് വേണ്ടിയിട്ട്. നല്ല ഹൈബ്രിഡ് ഐറ്റംസ് ആയിട്ടുള്ള നല്ല ഡോഗ്സിനെയൊക്കെ എടുത്ത് വളർത്തുകയാണെങ്കിൽ, അതിൻ്റെ കുട്ടികളെയൊക്കെ കൊടുക്കുകയാണെങ്കിൽ ടെൻ തൗസൻഡൊക്കെയാണ് ഒരു നല്ല ബ്രീഡഡ് ആയിട്ടുള്ള നല്ല പട്ടിക്കുട്ടികളുടെയൊക്കെ വില വരുന്നത് മാർക്കറ്റിൽ. സോ ആ രീതിയിൽ നിങ്ങൾ നോക്കുക, എവിടെയാണ് നമുക്ക് സാധ്യതകളുള്ളതെന്ന് നോക്കിയിട്ട്. അതുപോലെ തന്നെ നിങ്ങൾ നോക്കുക, കുട്ടികളെ വിറ്റ് പോകാൻ എളുപ്പമുള്ള സാധ്യതകൾ നോക്കുക. അതുപോലെ തന്നെ ആട്ടിൻകുട്ടികൾ, ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. മുയലിനെ വളർത്താം, പെറ്റ് ഫാമിങ്ങിനകത്ത് എല്ലാം ഉൾക്കൊള്ളും. കോഴീനെ വളർത്താം, കോഴിയുടെ മുട്ട, സോ അങ്ങനെ പല രീതിയിലുള്ള ഫാമിങ്ങിലോട്ട് നിങ്ങൾക്ക് ഈ രീതിയിൽ ചിന്തിക്കാം. അപ്പോൾ നിങ്ങളുടെ സമയം കൺസിഡർ ചെയ്യുക, എത്രത്തോളം എഫേർട്ട് നിങ്ങളുടെ കയ്യിൽ എത്രത്തോളം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാനുള്ള പണമുണ്ട്, അതുപോലുള്ള മറ്റനുബന്ധ കാര്യങ്ങളൊക്കെ ചിന്തിച്ചിട്ട് ഈ ഒരു മേഖലയിലോട്ട് കടന്നു വരിക. ഇവിടെ നിങ്ങളുടെ മുന്നിൽ ഒരു വലിയ സാധ്യതകളുണ്ട് കേട്ടോ. അപ്പം ഒരുപാട് ചെറുപ്പക്കാർ, കുട്ടികളൊക്കെ, സ്കൂളിൽ പോകുന്ന കുട്ടികളൊക്കെ അധിക വരുമാനത്തിന് വേണ്ടിയിട്ട് പണ്ട് മുതലേ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളാണിത്. ഒന്നും രണ്ടും ആട്ടിൻകുട്ടിയിലൊക്കെ തുടങ്ങിയിട്ട് ഒരുപാട് അവരുടെ എന്താണ് അതിനെ ബ്രീഡ് ചെയ്ത് ബ്രീഡ് ചെയ്ത് ഒരുപാട് എണ്ണങ്ങൾ കൂട്ടി അതിനെ വിറ്റ് ഒക്കെ വൻ പൈസ ഒക്കെ ഉണ്ടാക്കിയെടുത്ത ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊരു പാസീവ് ഇൻകം ആണെങ്കിൽ ഈ രീതിയൊക്കെ കൺസിഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് മൂന്നാമത്തെ ഐഡിയ എന്ന് പറയുന്നത് ഫുഡ് ഡെലിവറി ആണ് കേട്ടോ. അപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മളിപ്പം നഗരത്തിലൊക്കെയാണ് താമസിക്കുന്നത്. ഒരുപാട് ആൾക്കാരൊക്കെ ഇങ്ങനെ ജോലിക്കൊക്കെ വേണ്ടിയിട്ട് അവിടെ വന്ന് താമസിക്കുന്നുണ്ടായിരിക്കും. അപ്പം അവർ ബേസിക്കലി ഔട്ട് സൈഡിൽ നിന്നാണ് ഫുഡ് കഴിക്കുന്നതെങ്കിൽ നമുക്ക് അവർക്ക് അവരോട് കൺ സംസാരിച്ച് പറയാം, അവർക്ക് മൂന്ന് നേരം ഫുഡ് ഹൺഡ്രഡ് റുപ്പീസ് അല്ലെങ്കിൽ വൺ ട്വൻറ്റി റുപ്പീസിനകത്ത് ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഡിന്നറും കൊടുക്കുക എന്നുള്ളൊരു ധാരണയിലെത്തുക. അങ്ങനെ നിങ്ങൾ ഫുഡ് പ്രിപ്പയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എനിക്ക് പേഴ്സണലി അറിയാം ഒരുപാട് സ്ത്രീകൾ അപ്പം നമ്മുടെ ചുറ്റുപാടും ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഭക്ഷണം കഴിക്കുന്ന ആൾക്കാർക്ക് എന്താണ് നല്ല ഹോംലി ഫുഡും കിട്ടും. നമ്മളെ സംബന്ധിച്ച് നമുക്കൊരു അധിക വരുമാനവും കിട്ടും കേട്ടോ. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലി, ദോശ, ഉച്ചയ്ക്ക് ഒരുപാട് ഹോട്ടലിൽ കൊടുക്കുന്ന പോലെ കറികളൊന്നും വേണ്ട. നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന പോലെ തന്നെ ഒരു ഒഴിച്ചു കറിയും ഒരു തോരനോ ഒരു ചാറോ ഒരു അച്ചാറൊക്കെ വെച്ചിട്ട് നമ്മളൊരു മീൽ പ്രിപ്പയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ രാത്രിത്തേക്കൊരു ഡിന്നറും പ്രിപ്പയർ ചെയ്ത് കൊടുക്കുക. അപ്പം അങ്ങനെ മൂന്ന് നേരം ഒരു ഒരു ഭക്ഷണം ഇത്ര റേറ്റിന് കൊടുക്കുക എന്നുള്ളൊരു കമ്മിറ്റ്മെൻറ്റിൽ പോവുക. അപ്പം ഒരുപാട് ഡെഫിനറ്റ്ലി നല്ല ഫുഡ് കൊടുക്കുന്നതുകൊണ്ട് ഒരുപാട് പുതിയ ആൾക്കാരൊക്കെ നമ്മളോട് വീണ്ടും റിക്വസ്റ്റ് ചെയ്യുന്നു. നമുക്കതുവഴി നമ്മുടെ ബിസിനസ് വിപുലപ്പെടുത്താൻ സാധിക്കും. സോ നല്ലൊരു ഐഡിയ ആണ് കേട്ടോ ഇത്. നമുക്ക് നാലാമത്തെ ബിസിനസ് ഐഡിയ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റെൻറ്റിങ് ആണ് കേട്ടോ. ഞാൻ റെൻറ്റ് കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അതിപ്പോൾ നമുക്ക് എന്തും റെൻറ്റ് കൊടുക്കാം. നമ്മുടെ യൂസ് അല്ലാത്ത, ഇപ്പോൾ നമ്മുടെ വീട്ടിലൊരു വണ്ടിയുണ്ട്, വണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നില്ല, അപ്പം നമുക്ക് അത് റെൻറ്റ് കൊടുക്കുകയാണെങ്കിൽ അതിലൊരു ഏർണിങ്സ് കിട്ടും. പക്ഷെ നമുക്കറിയാവുന്ന ആൾക്കാർക്ക് കൊടുത്ത് അതിൽ വരുമാനം. അതുപോലെ നമ്മുടെ വീടിൻ്റെ ഒരു റൂമൊക്കെ നമുക്ക് ഇപ്പം യൂസ് ഇല്ല, നാല് ബെഡ്റൂമുണ്ട്, നമുക്ക് ആക്ച്വലി ഇപ്പം രണ്ട് ബെഡ്റൂമേ ആവശ്യമുള്ളെങ്കിൽ ബാക്കി രണ്ട് ബെഡ്റൂം നമുക്ക് റെൻറ്റിന് കൊടുക്കാം. അല്ലെങ്കിൽ എന്താണ് പി ജിക്ക് കൊടുക്കാം. അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കുക. നമ്മുടെ നമ്മുടെ കയ്യിൽ വരുമാനം സൃഷ്ടിക്കാനുള്ളൊരു സംഭവം ഉണ്ടെങ്കിൽ നമ്മളതിനെ യൂസ് ചെയ്തുകൊണ്ട് ക്യാഷാക്കി മാറ്റുക. നമ്മളിപ്പോൾ ഓൾറെഡി നാല് ഐഡിയാസാണ് പറഞ്ഞത്. ഒന്ന് അഗ്രികൾച്ചർ, രണ്ട് പെറ്റ് ഫാമിംഗ് ചെയ്യുക എന്നുള്ളതാണ്. മൂന്നാമത് നമ്മൾ പറഞ്ഞത് ഫുഡിൻ്റെ ബിസിനസ് ഐഡിയ പറഞ്ഞു. നാലാമത് നമ്മൾ പറഞ്ഞത് റെൻറ്റിന് കൊടുക്കുക എന്നുള്ളതാണ്. ലാസ്റ്റത്തെ ഫൈനലായിട്ട് പറയുന്ന അഞ്ചാമത്തെ ഐഡിയ ആണ് നമ്മുടെ സ്കിൽ സെറ്റ് സെല്ല് ചെയ്തുകൊണ്ട് നമുക്കതിൽ നിന്ന് അധിക വരുമാനം നേടുക കേട്ടോ. അപ്പോൾ സ്കിൽ സെറ്റ് എന്ന് പറയുന്നത് എന്തുമാകാം. നല്ലപോലെ ഡ്രൈവിങ് അറിയാവുന്ന അതൊരു സ്കില്ലാണ് അല്ലേ. അപ്പോൾ നമുക്ക് അധിക സമയങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഡ്രൈവിങ് ജോലി തിരഞ്ഞെടുക്കാം. ഒരു വണ്ടി ഉണ്ടെങ്കിൽ ഓട്ടോ ഉണ്ടെങ്കിൽ ഓട്ടോ ഓടിക്കാം, അല്ലെങ്കിൽ കാർ ഡ്രൈവറായിട്ട് ജോലി ചെയ്യാം. അങ്ങനെയൊക്കെ നമുക്ക് എന്താണോ സ്കില്ല് അതിനനുസരിച്ച്. ഇപ്പം നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളൊരു വ്യക്തിയാണെങ്കിൽ നമ്മുടെ ജോലി കഴിഞ്ഞ് വരുന്ന അധിക സമയത്തിന് നമുക്കൊരു പത്ത് അഞ്ച് പിള്ളേർക്ക് ട്യൂഷൻ എടുത്ത് കൊടുക്കുകയാണെങ്കിൽ അഞ്ഞൂറ് ഇൻറ്റു അഞ്ച് രണ്ടായിരത്തഞ്ഞൂറ് രൂപ നമ്മുടെ കയ്യിൽ പോക്കറ്റ് മണിയായിട്ടിരിക്കും. അപ്പം ആ രീതിയിൽ നമ്മുടെ നമ്മുടെ സ്കില്ല് നല്ല പോലെ സ്റ്റിച്ച് ചെയ്യാനറിയാം എന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല വസ്ത്രങ്ങൾ തയ്ച്ചു കൊടുത്ത് കൊടുത്ത്.